പ്രിയപ്പെട്ടവരെ, നമ്മൾ 799 രൂപക്ക് രണ്ട് ചുരിദാർ സെറ്റ് ഓഫർ ഇട്ടിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. 2 ദിവസം മുമ്പ് നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആൾ അതിന് ഭയങ്കര റെസ്പോൺസ് ചെയ്തു, ഭയങ്കര സന്തോഷമായിട്ടോ. ഒരുപാട് ആൾ സബ്സ്ക്രൈബ് ചെയ്തു, സപ്പോർട്ട് ചെയ്തു, കമൻറ്റ് ചെയ്ത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, thanks ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ കരുതി അതിൽ ഒരുപാട് ആൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാത്തിൻ്റെയും ഷാള് കാണാൻ കഴിയുന്നില്ല എന്നൊക്കെ. അപ്പം ഞാൻ കരുതി എന്നാൽ കുറച്ച് വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കാണാം, അല്ലാത്തവർ ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. ഞാൻ ഏകദേശം ഒക്കത്തിൻ്റെയും ഷാള് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ കരുതിയിട്ടാണ് ഇപ്പം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ആദ്യം ഞാൻ കോട്ടൻ്റെ കുറച്ച് മോഡൽ കാണിച്ചു തരാം. ഇതൊക്കെ കോട്ടൺ ആണ് കേട്ടോ. ഓഫ് വൈറ്റിൽ വരുന്ന അടിപൊളി കോട്ടൺ ആണ്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് സെയിം പ്രൈസ് ആട്ടോ, 799 രൂപക്ക് രണ്ടെണ്ണം. കണ്ടില്ലേ? ഇതാണ് കോട്ടൻ്റെ ഷാള് വരുന്നത്. സെയിം കളറിൽ പ്രിന്റ് ഉണ്ട് കേട്ടോ. എല്ലാം നമ്മൾ ഓപ്പൺ ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ഇതും അതേപോലെ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെയൊക്കെ ഷാള് വരിക സെയിം ആണ്. എല്ലാം ഞാൻ കാണിച്ചു തരാം, രണ്ട് മൂന്നെണ്ണം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, കോട്ടൻ്റെ ഷാളാണ് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നെ പാൻറ് ഇതിൽ ഇൻക്ലൂഡ് ആണ്. അപ്പോൾ രണ്ടാമത്തെ കോട്ടണ്, അതുപോലെ ഇത് കോട്ടൺ ആണ്. ഇതെല്ലാം കോട്ടൺ ആണ് കേട്ടോ. ഞാനിപ്പോൾ ഈ എടുക്കുന്നതെല്ലാം കോട്ടൻ്റെ മോഡലുകളാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കോട്ടൺ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം 799. ഇനി ഒരു കോട്ടണും ഒരു ക്രേപ്പോ ഒരു വേറെ ഏതെങ്കിലും മെറ്റീരിയൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇതാ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഗ്രീന് വരുന്നതാ, ഈ റോസ്, ഇതെല്ലാം ഓർഗൻസയിൽ വരുന്നതാണ് കേട്ടോ. ഈ ഓർഗൻസയിൽ വരുന്ന അതിന്റെ ഷാള് വരുന്നത് സെയിം ഓർഗൻസ തന്നെയാണ് കേട്ടോ വരുന്നത്, കറക്റ്റ്. ഓക്കെ, അപ്പോൾ ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഇത് ഓർഗൻസയാണ്, ഈ ബ്ലൂ ഓർഗൻസയാണ്. പിന്നെ അതുപോലെ ഈ ഗ്രീന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ അടിപൊളി ഗ്രീനാണ്. ഇതും ഓർഗൻസയിൽ വരുന്നതാണ് കേട്ടോ മെറ്റീരിയൽ. പിന്നെ ഈ റോസ് നമുക്ക് ഓർഗൻസ വരുന്നതാണ്. ഈ ഒരു കളർ ഓർഗൻസയാണ്. ഓർഗൻസ മെറ്റീരിയൽ കാണിച്ചു തരാം. ഈ ഒരു പിസ്ത വരുന്നത് ഓർഗൻസയാണ് കേട്ടോ. ഇനി ഞാൻ ഓർഗൻസയിൽ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സ്റ്റിച്ച് ചെയ്ത് വെച്ച് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ചുരിദാർ പല ആളുകളും ഇത് എങ്ങനെയാണെന്ന് വരിക എന്ന് ഐഡിയ അല്ല, അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതൊന്ന് കാണിച്ചു കൊടുത്താണ്. ഇതാണ് നമ്മൾ ഓർഗൻസയിൽ ഇതേ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കേട്ടോ. അപ്പൊ ഇതിന് കൈ ചിലപ്പോൾ ഷോർട്ട് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലേസ് ഒക്കെ അങ്ങനെ കൊണ്ട് കൈ കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, ഓർഗൻസ. ഇതിന്റെ പാൻറ് വരുന്നത് ഓർഗൻസ അല്ല കേട്ടോ, ഷാള് വരുന്നത് ഓർഗൻസയാണ്. നമ്മൾ ഈ ബിറ്റ് കൊണ്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ച മോഡലാണ് കേട്ടോ. ഓക്കെ, നമ്മൾ അങ്ങോട്ട് കാണിച്ചാണ്. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ക്രേപ്പിൽ വരുന്നതാണ്. ഇതൊക്കെ ക്രേപ്പിന്റെ മോഡലുകളാണ്. ഇതിൽ ഷാള് വരുന്നത് ഇതാ, ഈ ഒരു ഷാളാണ് വരുന്നത് കേട്ടോ. ഇനി നിർത്തി കാണിക്കണമെങ്കിൽ ഞാൻ നെക്സ്റ്റ് മോഡൽ ഞാൻ നിർത്തി കാണിച്ചു തരാം.
ഇതൊക്കെ ക്രേപ്പിൽ വരുന്ന മോഡലുകളാണ് കേട്ടോ. ഒരുപാട് മോഡലുകളുണ്ട്. ഇതെല്ലാം ക്രേപ്പിൻ്റെ മോഡലുകളാണ്. ഓക്കെ, ഒരുപാട് കളറുണ്ട് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് സ്റ്റോക്കാണ് കേട്ടത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളീ കാണുന്നതിലില്ല, ഇഷ്ടപ്പെട്ട സ്റ്റോറി വേറെ നമ്മുടെ ഇനി സ്റ്റോക്ക് ഇല്ല, ഫിനിഷ് ആവാണ്. ഇനി ഞാൻ ക്രേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ക്രേപ്പിൽ രണ്ടായിട്ട് ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഈ മോഡൽ നമ്മൾ ക്രേപ്പിൽ സ്റ്റിച്ച് ചെയ്താണ്. ഇതാ കണ്ടില്ലേ, ഈ ഒരു ബിറ്റാണ് കേട്ടത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിലെ പാൻറ് വരുന്നത് റെഡിൽ ഇതാണ്. ഇത് നമ്മൾ ക്രേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച മോഡലാണ്. ഓക്കെ, മോളങ്ങോട്ട് കാണിച്ചാൽ ഇതാട്ടോ. ഈ മെറ്റീരിയലൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ക്രേപ്പിൽ വേറെ മോഡൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കാണിച്ച ഒരുപാട് മോഡലുണ്ടല്ലോ, ഇതേപോലത്തെ മോഡലുകൾ സ്റ്റിച്ച് ചെയ്താണ് കേട്ടോ ഈ ഒരു കാണുന്നത്. ഇതിൻ്റെ ഷാള് വരുന്നത് നെറ്റിൽ വർക്ക് വരുന്നതാണ്. അതുപോലെ പാൻറ് വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. പിന്നെ ഇത് ലൈനിങ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ലൈനിങ് വെച്ചാൽ മതി കേട്ടോ. നല്ല അടിപൊളി കളർ തന്നെയാണ്, അടിപൊളി മോഡലാണ്, ഫ്രഷ് പീസാണ് കേട്ടോ. നമ്മൾ ഷോപ്പ് തുടങ്ങിയിട്ട് ആകെ ഒരു മാസമേ ആയിട്ടുള്ളൂ. കെട്ടിക്കിടക്കുന്ന പഴയ പീസൊന്നുമല്ല കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്, പുതിയ സാധനം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ക്രേപ്പിൽ വരുന്ന മോഡലാണ് കേട്ടോ. ഇത് കോട്ടൻ്റെ ആണ്. കോട്ടണിൽ നമ്മൾ പറഞ്ഞിട്ടില്ല ഈ ഒരു മോഡൽ. ഇനി നമുക്ക് പിന്നെ ബ്ലാക്ക് ജോർജറ്റാണിത്. ഓക്കെ, ഇത് അധികം പീസൊന്നുമില്ല, ഇത് ലാസ്റ്റ് പീസാണ്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടില്ല. ഇനി സ്റ്റിച്ച് ചെയ്ത് വെച്ച് ഒന്ന് കാണിച്ചു തരാം. ബ്ലാക്കിൽ നമ്മളൊരു പാർട്ടി വെയർ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു XL അല്ലെങ്കിൽ ലാർജിലൊക്കെ വരുന്ന ഒരു പാർട്ടി വെയർ ആണ് കേട്ടോ. ജോർജറ്റാണ്, അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. അതിൻ്റെ ഷാള് വരുന്നത് നെറ്റ് ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. ഇനി ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിതൊക്കെ ഏകദേശം സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ് കേട്ടോ. കണ്ടില്ലേ, ബ്ലാക്ക് ശരിക്കും ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും. ഇനി സ്റ്റിച്ച് ചെയ്തത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം ഈ റേറ്റിൻ്റെ കൂടെ നിങ്ങൾ സ്റ്റിച്ചിങ് ചാർജ് വരികയാണെങ്കിൽ ഈ ഒരു ഇത് നിങ്ങൾക്ക് തരും കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ അല്ല, ഈ ഒരു റെഡിമെയ്ഡ് സൂട്ട് തന്നെ നിങ്ങൾക്ക് തരും കേട്ടോ. നമ്മളിപ്പോൾ കൊടുക്കുന്ന ഈ 400 രൂപേൻ്റെ പുറത്ത് 300 രൂപയാണ് നമ്മളെ സ്റ്റിച്ചിങ് ചാർജ്. അത് ചാർജ് തരികയാണെങ്കിൽ 700 രൂപക്ക് നിങ്ങൾക്ക് ഈ ഒരു സൂട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് അത് വേണമെങ്കിൽ അങ്ങനെയും തരും കേട്ടോ. ഓക്കെ, അപ്പോൾ ബ്ലാക്ക് ആയി. ഇനി വരുന്നത് വൈറ്റിൽ വരുന്ന മോഡലാണ്. ഈ വൈറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടില്ല, അതുകൊണ്ട് മോഡൽ കാണിക്കാൻ പറ്റുന്നില്ല. ഇതാണ് വൈറ്റ് വരുന്നത്. വൈറ്റ് നമ്മുടെ അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. അതിൻ്റെ ഷാള് വരുന്നത് ഇതാണ്. ഒരു നോർമൽ ഷാളാണ്, പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള ഇതൊന്നുമില്ല. ഇങ്ങനെയാണ് ഷാള് വരുന്നത് കേട്ടോ. ആ ഒരു മെറ്റീരിയൽ. പിന്നെ വൈറ്റിൽ നമ്മൾ വേറെ ഓർഗൻസ പോലെ ഒരു മെറ്റീരിയൽ നമുക്ക് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് ശരിക്കും ഒരു ഓർഗൻസ മാതിരിയാണ് കേട്ടോ അത് വരുന്നത്. അടിപൊളി ഒരു മെറ്റീരിയലാണ്. ഇത് നമ്മൾ ശരിക്കും ഇതിൽ ഈ ഓഫറിൽ ഇടണ്ടാന്ന് കരുതിയതാണ് കേട്ടോ. വലിയ സൂട്ടാണ്, നിങ്ങൾക്ക് കാണാം, അടിപൊളിയല്ലേ. നമ്മളിതിൽ ഓഫർ ഇടണില്ല എന്ന് കരുതിയതാണ്. പിന്നെ നമ്മൾ ഇതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാന്ന് കരുതി. ഇതിൻ്റെ ഷാളൊന്നും ഒരു രക്ഷയില്ലാത്ത ഷാളാട്ടോ. ഓ, ഇത് ഈ വിലക്ക് കൊടുക്കേണ്ടതല്ല ശരിക്ക്. പിന്നെ നമ്മളിത് ഈ ഒരു ഓഫറിൽ ഡിജിറ്റൽ പ്രിന്റിലാണ് വരുന്നത് കേട്ടോ. അടിപൊളി ഷാളാണെ, ഒന്നും പറയല്ല.
അപ്പോൾ മക്കളെ, ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇനി ഇതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ ഇട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. ഇതിലും നമ്മൾ കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു ചുരിദാർ ബിറ്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് ഓഫറുമായിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.